യുവതലമുറയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ പഠനോത്സാഹം നിലനിർത്തുകയും നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മുഖ്യമന്ത്രിയുടെ connect to work പദ്ധതി. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ തൊഴിൽ പരിശീലനത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൈപുണ്യ വികസന പരിശീലനം നേടിവരുന്നവരും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവരുമായ 18-നും 30-നുമിടയിൽ പ്രായമുള്ളതും വാർഷിക കുടുംബ വരുമാനം 5 ലക്ഷം രൂപയോ അതിൽ താഴെയോ ഉള്ളവർക്കും ഒരു വർഷത്തേക്കാണ് പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം ലഭ്യമാകുന്നത്. ഇത് ലഭിക്കാൻ വേണ്ട യോഗ്യതാ നിബന്ധനകൾ ഇനി പറയുന്നവയാണ്. പ്രായം 18-നും 30-നുമിടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകർ നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ UPSC, സംസ്ഥാന PSC, SSC, SSC, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര, സംസ്ഥാന, പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം.
അപേക്ഷ സമർപ്പിക്കുന്നതിനായി താഴെ പറയുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ആവശ്യമാണ്. 1. മേൽവിലാസം തെളിയിക്കുന്ന രേഖ. 2. ജനനതീയതി തെളിയിക്കുന്ന രേഖ. 3. വാർഷിക കുടുംബവരുമാന സർട്ടിഫിക്കറ്റ് 5 ലക്ഷം രൂപയിൽ താഴെയുള്ളത്. 4. അംഗീകൃത സർവകലാശാലകൾ, സ്കൂളുകൾ, കോളേജുകൾ, ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ്. 5. അപേക്ഷ അല്ലെങ്കിൽ അക്നോളജ്മെന്റ് സ്ലിപ്പ്, മത്സരപരീക്ഷ വിഭാഗങ്ങൾക്ക് അപേക്ഷിച്ചതായി തെളിയിക്കുന്നതിന്. 6. ബാങ്ക് പാസ്ബുക്കിന്റെ അക്കൗണ്ട് വിവരങ്ങൾ കാണുന്ന ആദ്യ പേജ്. 7. സ്ഥാപന മേധാവി നൽകുന്ന അംഗീകൃത കത്ത്, അപേക്ഷകൻ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സിൽ പങ്കെടുക്കുന്നതായി സർട്ടിഫൈ ചെയ്യുന്ന സ്ഥാപന മേധാവിയുടെ അംഗീകൃത കത്ത്. 8. പുതിയ പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ. 9. അപേക്ഷകന്റെ ഒപ്പ്. 10. അപേക്ഷകൻ മത്സരപരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നതായി സ്ഥിരീകരിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്. അപേക്ഷിക്കുന്നതിനു മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മേൽവിലാസം തെളിയിക്കുന്നതിന് voter ID card, school certificate, passport, Aadhaar card, driving licence ഇവയിലേതെങ്കിലുമൊന്ന് ഉപയോഗിക്കാവുന്നതാണ്. ജനനതീയതി തെളിയിക്കുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് ഇവയിലേതെങ്കിലുമൊന്ന് ഉപയോഗിക്കാവുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷകന്റെ പേരിൽ വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങിയതും വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയുള്ളതും 6 മാസത്തിനകം എടുത്തതുമായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റ് അപേക്ഷകന്റെ പേരിൽ നിർദ്ദിഷ്ട യോഗ്യത തെളിയിക്കുന്നതായിരിക്കണം. മത്സര പരീക്ഷകൾക്ക് അപേക്ഷിച്ചിരിക്കുന്നതിന്റെ തെളിവായി കേരള PSC, SSC, UPSC എന്നീ വെബ്സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോമിന്റെയോ കോപ്പിയോ സ്ലിപ്പോ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ മത്സര പരീക്ഷകൾക്ക് അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ഇതിനോടൊപ്പം ചേർക്കണം. അതിനുള്ള ഫോം വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ഉദ്യോഗാർത്ഥി ഏതെങ്കിലും സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് ചെയ്യുന്ന ആളാണെങ്കിൽ പഠിക്കുന്ന സ്ഥാപന മേധാവിയിൽ നിന്ന് അംഗീകൃത കത്ത് വാങ്ങി ഇതിൽ ചേർക്കേണ്ടതാണ്.
അതിനുള്ള ഫോമും വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ ബാങ്ക് പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യണം. കൂടാതെ ഉദ്യോഗാർത്ഥിയുടെ പുതിയതായി എടുത്ത passport size colour photo, size 100 കെബിയിൽ താഴെ വരുന്നത് JPEG ഫോർമാറ്റിലുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥിയുടെ ഒപ്പ്, ഇതിന്റെ സൈസ് 100 കെബിയിൽ താഴെ വരുന്നത് JPEG ഫോർമാറ്റിലുള്ളത് തുടങ്ങിയവയെല്ലാം അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് കരുതിയിരിക്കണം. ഇനി അടുത്തതായി നമുക്ക് എങ്ങനെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ആദ്യം employment.kerala.gov എന്ന സൈറ്റിൽ പോകുക. തുടർന്ന് വരുന്ന പേജിലെ അപ്ലൈ now എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിലെ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മൾ തൊട്ടുമുൻപ് പറഞ്ഞ അപേക്ഷ അയക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പറഞ്ഞിട്ടുണ്ടാകും. ഇതിന്റെയെല്ലാം താഴെയായി ഒരു ടിക്ക് ബോക്സ് കാണാം. അത് ടിക്ക് ചെയ്തതിനു ശേഷം അതിനു താഴെ വരുന്ന Proceed to application button press ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ കാണുന്ന ടെക്സ്റ്റ് ബോക്സിൽ നിങ്ങളുടെ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ നമ്പർ നൽകുക, നിങ്ങൾ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ ചെയ്തതാണെങ്കിൽ മാത്രം. അതിനുശേഷം ചെക്ക് രജിസ്ട്രേഷൻ ബട്ടൺ പ്രസ് ചെയ്ത് മുന്നോട്ടു പോകാം. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫോമിലേക്ക് തനിയെ ലോഡായി വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ പുതിയതായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പ്രൊസീഡ് ആസ് ന്യൂ ആപ്ലിക്കന്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓപ്പണായി വരുന്ന പേജിൽ ആദ്യം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, തുടർന്ന് qualification details, address details, bank account സംബന്ധിച്ച ഡീറ്റെയിൽസ്, ആധാർ നമ്പർ എന്നിവ നൽകി താഴെയുള്ള ടിക്ക് ബോക്സ് ടിക്ക് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ രജിസ്ട്രേഷൻ വിജയിച്ചതായി കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ആദ്യം പറഞ്ഞ രേഖകൾ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് കാണിക്കുന്നതായിരിക്കും. തുടർന്ന് ഡിക്ലറേഷൻ ഫോം കൂടി ടിക്ക് ചെയ്ത് Confirm your application button press ചെയ്യുക. അതിനെ തുടർന്ന് ഫോട്ടോ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത വിവരങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇതിൽ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കും. ഈ പേജ് പ്രിന്റ് എടുത്തു വെക്കേണ്ടതാണ്.
ഇനി ആദ്യം ലോഗിൻ ചെയ്യാൻ ഓപ്പൺ ചെയ്ത പേജിൽ പോയി ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് നോക്കാവുന്നതാണ്. ഇതിനായി ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ജനനത്തീയതി എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അപേക്ഷ നിരസിക്കുകയാണെങ്കിലോ അതോ അപ്രൂവൽ ആകുകയാണെങ്കിലോ നിങ്ങൾക്ക് സ്റ്റാറ്റസിലൂടെ അത് മനസ്സിലാക്കാവുന്നതാണ്.